ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ സ്വന്തമായിട്ട് സാധനങ്ങൾ വാങ്ങുന്ന, സർപ്രൈസസ് കൊടുക്കുന്ന ഈ സൈബർ ട്രക്കിന്റെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ശരിക്കും ഈ ഒരു വണ്ടിക്ക് എത്ര സ്പെൻഡ് ചെയ്തിട്ടുണ്ട്?
ടു പോയിൻറ്റ് ട്വൻറ്റി ആ ഒരു അറൗണ്ടാണ് ഇതിന് ചിലവായത്.
ആ. ഉം.
പുറത്തുള്ള വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇൻസ്പയർ ചെയ്തിട്ടാണ് ഈ ഒരു വണ്ടി ഉണ്ടാക്കിയത്.
ഉം.
എല്ലാ ആൾക്കാർ വിചാരം എന്ന് വെച്ചാൽ വണ്ടി ഭയങ്കര ചെറുതാണെന്നാണ് വിചാരം. ആ അത് ഇൻസ്റ്റാ അതിൻ്റെ വ്യൂ കൊണ്ടാണ് അത് വണ്ടി ആക്ച്വലി ചെറുതായിട്ട് തോന്നിക്കുന്നത്.
ചെറുതാണെന്നാ, പക്ഷെ വലിപ്പമുണ്ട്. ഉം. ഇപ്പൊ ചാർജ് എത്ര നേരം നിൽക്കും?
റേഞ്ച് വൺ അവർ കിട്ടും, അത്രേ കിട്ടുള്ളൂ.
വൺ അവർ കിട്ടും. ഓക്കെ, ഓ കിട്ടത്തുള്ളൂ. അതാണ് ഒരു പ്രശ്നം തോന്നുന്നത്.
അതാണ് പ്രശ്നം.
ഒരു സൈക്കിള് സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരാള്, സോ അത് ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ടായി. അപ്പൊ എ- എന്തായിരുന്നു അതിന്റെ ഒരു കോൺസെപ്റ്റ് എന്തായിരുന്നു ശരിക്കും?
അത് ഒന്നുമില്ല, അതായത് ഞാൻ യൂറോപ്പിലേക്ക് ഞാൻ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു ഒരു യൂറോപ്യൻ ട്രിപ്പ് സ്വന്തം ബിൽഡ് ചെയ്ത സൈക്കിളിൽ പോകണം എന്നുള്ളത്.
ഉം. പോണെന്ന്.
അപ്പോൾ ആക്ച്വലി ഞാൻ ആ ഒരു വിൻറ്റേജ് ഫീൽ കിട്ടാൻ വേണ്ടി അങ്ങനെ ഒരു മോഡൽ ഉണ്ടാക്കിയത്.
ഉം.
അത് നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കണമെങ്കിൽ പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ വരും ആ ഒരു മോഡലിന്.
ഓ, ഓക്കെ
ബിയാഞ്ചി തന്നെ ഒരു നയൻറ്റി എയ്റ്റി മോഡൽ ബൈക്കാണ്.
ഓക്കെ.
അത് പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ പന്ത്രണ്ട് ലക്ഷം രൂപ വരും.
ഉം.
അപ്പോൾ ഒരിക്കലും അത് നമുക്ക് അഫോർഡബിൾ ചെയ്യാൻ പറ്റില്ലല്ലോ ആ ഒരു എമൗണ്ട്.
അതെ.
അപ്പോൾ നാട്ടിൽ നിന്ന് തന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിച്ചു, പക്ഷേ നാട്ടിൽ നിന്നൊന്നും അതിൻ്റെ കോമ്പണൻസ് കിട്ടില്ല.
ഉം.
അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് രാജ്യത്ത് നിന്ന് അതിൻ്റെ കോമ്പണൻസ് നമ്മൾ എത്തിച്ചാണ്, പാർട്സ് എത്തിച്ചാണ് അതിൻ്റെ ആ ഒരു സൈക്കിൾ ഒന്നര വർഷം എടുത്തു.
പാർട്സ് ഒക്കെ എത്തിച്ച്. ഉം. ഉം.
ഇതിപ്പോൾ ത്രീ മന്ത് ആയിരുന്നു ഇത് ചെയ്യാൻ വേണ്ടി, പക്ഷെ അതിന് വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് എടുത്ത് അത് ചെയ്ത് എടുക്കാൻ വേണ്ടി.
മേക്ക് ചെയ്യാൻ വേണ്ടി.
കിഡ്സ് ഡേൻ്റെ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് രണ്ട് മൂന്ന് കുട്ടികൾ, ഞാൻ വിചാരിച്ചത് രണ്ട് മൂന്ന് കുട്ടികൾ മാത്രമേ ഉള്ളൂ എന്നുള്ളത്.
ആ. ഉം.
അപ്പോൾ അവരുടെ അടുത്തൊരു ടെൻ ചോക്ലേറ്റ് വെച്ചിട്ട് പോയി.
ആ.
അപ്പോൾ അവിടെ നോക്കുമ്പോൾ പത്ത് പതിനഞ്ച് പേരുണ്ട്.
പിള്ളേര്
അപ്പോൾ പിള്ളേരുടെ സമയത്ത് ഞാൻ ഡിക്കി ഓപ്പൺ ആക്കിയ സമയത്ത് എല്ലാവരും കൂടി അതിൽ മറിഞ്ഞ് വീണ് അത് മൊത്തം പൊട്ടിയിട്ടുണ്ടായിരുന്നു.
അല്ല വേ- ആ എടുത്തയാണ്.
അപ്പോൾ അത് റിപ്പയർ ചെയ്ത് എടുത്ത് പിന്നെ രണ്ടാമത്
ഏതെങ്കിലും വീഡിയോ ചെയ്യുന്ന സമയത്തെ ഇപ്പം ആ, ആരാണ് ഇത് കൺട്രോൾ ചെയ്യുന്ന അറിയാൻ വേണ്ടി ക്യൂരിയോസിറ്റി കാരണം ആളുകള് തപ്പി പിടിച്ച് കണ്ടുപിടിച്ചിട്ടുണ്ടോ?
എല്ലാ വീഡിയോ അങ്ങനെ തന്നെ. ലാസ്റ്റ് എൻഡിങ് എന്ന് പറയുന്നത് അങ്ങനെ ആ വീഡിയോ പോസ്റ്റ് ആയിട്ട് അത്, അതായത് നമ്മളിപ്പോൾ ഒരു ഷോപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ ഷോപ്പിലേക്ക് പോകുന്നു, വീഡിയോ ചെയ്തതിന് ശേഷം ഇത് റിട്ടേൺ വരുമല്ലോ.
ക- ആ ഓക്കെ. ഉം.
അപ്പോൾ വരുന്ന സമയത്ത് അടുത്ത സ്റ്റാഫ് എല്ലാം ബാക്കിൽ വരും, ഈ വണ്ടിയുടെ കൂടെ തന്നെ വരും.
ആ ഓക്കെ.
അപ്പോൾ എൻ്റെ കാറിൻ്റെ അടുത്തേക്ക് വരും.
ആ
അപ്പോൾ നമ്മൾ സംസാരിച്ച് കാര്യങ്ങൾ അവർ അവർക്ക് ഡൗട്ട് ഉണ്ടാവുമല്ലോ, അപ്പോൾ ഡൗട്ടിൽ ക്ലിയർ ചെയ്തിട്ടാണ് എല്ലാ വീഡിയോ എൻഡ് ആവുന്നത്.
ആ ആ ഓക്കെ.
പക്ഷേ ഇത് നമുക്കിപ്പോൾ കുറേ ആൾക്കാർ എൻക്വയറി വരുന്നുണ്ട്, ഇതിങ്ങനെ ചെയ്ത് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ മെയിൻ ഇഷ്യൂസ് എന്ന് വെച്ചാൽ നമുക്കിത് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും, പക്ഷേ മേ ബി അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൈസ് റേഞ്ച് മാറും.
ഉം. മാറും.
അതായത് ഈ ഇമ്പോർട്ട് ഡ്യൂട്ടി, അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊഡക്റ്റ് ഓരോ ടൈം റേറ്റ് വ്യത്യാസം വരുന്നുണ്ട് പൈസേൻ്റെ കാര്യത്തിൽ.
ഉം. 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 ഉം.
അപ്പോൾ കറക്റ്റ് നമുക്ക് കറക്റ്റ് പൈസ നമുക്ക് അതിൽ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറ്റില്ല, എത്ര ഇതിന് ബഡ്ജറ്റ് വരുന്നെന്നുള്ളത്.
ഓക്കെ.
അതാണ് മെയിൻ ഇഷ്യൂ. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇത്ര പെട്ടെന്ന്. കാരണം വെച്ചാൽ ഞാനിപ്പോൾ ഇത് വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് വൺ മന്ത് വൺ മന്തേ ആയിട്ടുള്ളൂ വീഡിയോ ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ട് തന്നെ. അപ്പോൾ തന്നെ എനിക്കൊരു മൂന്ന് വീഡിയോ ചെയ്യുമ്പോൾ തന്നെ എനിക്ക്, കാരണം വെച്ചാൽ ഇത് ഒരു യുണീക്ക് ഐഡിയ ആയതുകൊണ്ട് എല്ലാവരും വിളിക്കുന്നുണ്ട്. അതായത് ചെറിയ കമ്പനി മുതൽ എല്ലാ വലിയ, ഇപ്പോൾ ഓക്സിജൻ പോലത്തെ വലിയ വലിയ കമ്പനി പോലും കോൺടാക്ട് ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ ശരിക്കും ഞാൻ ഇങ്ങനെയൊന്നും വിചാരിച്ച് ചെയ്തതേ അല്ല, കൊളാബ് വീഡിയോന് വേണ്ടിയൊന്നും ഒരിക്കലും ചെയ്തതല്ല.
ആ ചെയ്തല്ല.
ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ബ്രാൻഡ് ബിൽഡ് ചെയ്യാൻ ഒറ്റ കോൺസെപ്റ്റിൽ മാത്രമേ ഇത് ചെയ്തെടുത്തത്.
അപ്പൊ നമ്മളിതേ സൈബർ ട്രക്കിനെ ലൈവായിട്ട് പബ്ലിക്കിലേക്ക് ഇറക്കാൻ വേണ്ടി പോവാണ്. സോ കൊച്ചിയിൽ ആദ്യമായിട്ടാണ് സൈബർ ട്രക്ക് എനിക്ക് ഇറങ്ങുന്നെന്ന് തോന്നുന്നില്ലേ?
ഇറക്കുന്ന ആദ്യമായിട്ടാണ്, കൊച്ചിയിലോട്ട് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. അപ്പൊ അവരുടെ റിയാക്ഷൻസ് എന്താ നമുക്ക് നോക്കാം. സോ ട്രൈ ചെയ്യുക.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അതിനു മുമ്പ് ഇതിനൊരു കൺട്രോൾസ് ഒന്ന് പറയാമോ?
അപ്പോൾ ഇതാണ് ഗൂഗിൾസ് വരുന്നത്. അപ്പോൾ ഇതിലൂടെ നമുക്ക് കണ്ട വിഷ്വൽസ് കാണാൻ വേണ്ടി പറ്റുക.
ഓക്കെ,
അതുപോലെ തന്നെ അതിൻ്റെ റിമോട്ട് ഇത് വരുന്നത് നമുക്കൊന്ന് പോയി നോക്കാം.
പോയി നോക്കാം.
ഓക്കെ,
ആളുകൾ എത്തി തുടങ്ങിയോ?
നിലവിലാരും വന്നിട്ടില്ല,
വന്നിട്ടില്ല. ഞാൻ വെച്ചാൽ എനിക്കും കൂടെ, എനിക്ക് കാണാൻ പറ്റില്ല, ആൾക്ക് മാത്രമേ വേണ്ടി ഇതിപ്പോ എന്താ നടക്കണേന്ന് എനിക്കും കൂടെ അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ട്.
അതാണ് മെയിൻ ഇഷ്യൂ. എനിക്കും അതിൽ കാണാൻ പറ്റുള്ളൂ.
ശരിക്കും പറഞ്ഞ ഓഡിയൻസിന് ഇത് എങ്ങനെയാ ബാക്ക് സ്റ്റേജ് അറിയത്തില്ല എന്താ നടക്കണേന്ന്.
ഇപ്പൊ ആൾക്കാർ രണ്ട് മൂന്ന് ആൾക്കാർ അവിടെ ഉണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കൊന്ന് ജസ്റ്റ്.
ആ ഓ ശരി,
പെട്ടെന്ന് ആൾക്കാർക്ക് മൊത്തം ഡൗട്ട് അടിച്ചിട്ടുള്ളത്, എന്താ സംഭവം എന്ന് അറിയില്ല, നടക്കുന്നതെന്ന് തിരിയുന്നില്ല.
സംഭവം നടക്കുന്നേന്നല്ലേ. ഓക്കെ, ഇതിപ്പോ നമ്മൾ എത്ര ദൂരം ഉണ്ടാവും?
ഇതിപ്പോ ഒരു ഹൺഡ്രഡ് ഹൺഡ്രഡ് മീറ്റർ ഏകദേശം.
ദൂരം ദൂരമുണ്ട്. ഓക്കെ, എപ്പോഴും ഇങ്ങനെ കാറിൽ ഇരുന്നിട്ടാണോ ചെയ്യാ? എപ്പോഴും കാറ് പിടികിട്ടില്ല, വെറുതെ അല്ല പുറത്തോട്ട് നമ്മൾ കാണാത്ത കേട്ടോ.
എപ്പോഴും കാറിൽ തന്നെ ഇരുന്നിട്ട് ചെയ്യുന്നു. ആ ഒരു പുള്ളിക്കാരെ എടുത്ത് നോട്ട് എടുത്തിട്ടുണ്ടേ.
ആ ഓക്കെ,
ഒരു ഫുള്ള് ഡൗട്ട് അടിച്ചിരിക്കുക എന്താണെന്ന് അറിയായിട്ട്.
ഇരിക്കാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സൈബർ ട്രക്കിന്റെ വീഡിയോസ് കാണുമ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റിയാണ്, ഇതെങ്ങനെയാണ് സംഭവിക്കണേ, നമ്മളിത് നമുക്കത് പരിചിതമല്ല malayalam ത്തിൽ. സോ ഈ ഒരു കോൺസെപ്റ്റ് ഐഡിയ എങ്ങനെയാണ് വന്നത്?
ആക്ച്വലി ഞാൻ ഈ ഒരു വണ്ടി മെയിനായിട്ട് ബിൽഡ് ചെയ്യാൻ വേണ്ടി കാരണം ഞാൻ സ്വന്തമായിട്ടൊരു ബ്രാൻഡ് ഓപ്പൺ ആവുന്നുണ്ട്.
ഓക്കെ.
അതായത് ഇന്ത്യയിൽ തന്നെ അധികം ഇല്ലാത്തൊരു ബ്രാൻഡാണ് ട്രാവലിംഗ് എക്യുപ്മെൻറ്റ്സ് ബ്രാൻഡ്. അപ്പോൾ അത് നമുക്ക് പുതിയ രീതിയിൽ പെട്ടെന്ന് അഡ്വർടൈസ്മെൻറ്റ് ഇതിലൂടെ ചെയ്തിട്ട് ആ ഒരു ബ്രാൻഡ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയാണ് ആക്ച്വലി ഇത് ഉണ്ടാക്കിയത്.
ആ ഓക്കെ.
ഓക്കെ.
പക്ഷേ ഫസ്റ്റ് തന്നെ രണ്ട് മൂന്ന് വീഡിയോ ജസ്റ്റ് നമ്മൾ സാമ്പിളായിട്ട് ചെയ്തതാണ്.
ഉം.
അതായത് ഇതൊന്ന് വെറുതെ ഒരു ഫോൺ വാങ്ങിക്കുന്ന ഒരു വീഡിയോ ചെയ്ത്, പക്ഷെ ആ വീഡിയോ ഭയങ്കര റീച്ചായി, ആൾക്കാർക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഉം. ഉം.
അപ്പോൾ പിന്നെ വിചാരിച്ച് ഈ ഒരു കണ്ടന്റ് തന്നെ കുറച്ച് കാലം ചെയ്ത് പോവാന്ന് വിചാരിച്ച് ആക്ച്വലി അങ്ങനെയാണ് ഈ വണ്ടി ബിൽഡ് ചെയ്ത് എടുത്തത്.
കൊണ്ടുപോവാ. ആ.
ആ ഒരു ഒറ്റൊരു പർപ്പസിന് വേണ്ടി മാത്രമാണ് വണ്ടി ബിൽഡ് ചെയ്ത് എടുത്തത്.
ആ. ഉം. ശരിക്കും ഈ സൈബർ ട്രക്കിന് വലിയൊരു ഫാൻസ് ഉണ്ട് ഇപ്പൊ. കാരണം ആളുകൾക്കിടയിൽ പോകുമ്പം ഞാൻ വിചാരിക്കാറുണ്ട്, ഈ ഓരോ വീഡിയോ കാണുമ്പോൾ ആളുടെ റിയാക്ഷൻസ് ഭയങ്കര രസമാണ്. ആളുകൾ ഒരു മനുഷ്യനകത്ത് ഒരാൾ വന്ന് സാധനം വാങ്ങാൻ വരുന്നു, അതിന് നമ്മൾ ചോദിക്കുന്ന റിയാക്ഷനും ഇടുന്നുണ്ട്. സോ ആളുകളുടെ ഒരു റിയാക്ഷൻ എങ്ങനെയാ ശരിക്കും?
അതായത് ആൾക്കാർക്ക് ഇത് അറിയില്ല, ഫസ്റ്റ് ടൈമാണ് ഇത് കാണുന്നത്.
ഉം.
അതന്നെ ആക്ച്വലി കേരളത്തിൽ തന്നെ ആർ സി കാർസ് ഇപ്പോഴാണ് ട്രെൻഡിങ് വന്നത്.
അതെ,
ഇപ്പോഴും ആർ സി കാർസ് അറിയില്ല, ആൾക്കാർക്ക് അറിയില്ല, ഹോബി ഗ്രേഡ് വണ്ടികൾ ആർക്കും അറിയില്ല, ടോയ് മാത്രമേ ആൾക്കാർക്ക് അറിയൂ.
ശരി ശരി.
അപ്പോൾ ഈ വണ്ടി നമ്മൾ ആക്ച്വലി എവിടെയെങ്കിലും പോകുന്ന സമയത്ത് തന്നെ എല്ലാവരും ചുറ്റും കൂടും വണ്ടിയുടെ.
ഉം. ഉം.
അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇതിന് ഷോപ്പിൽ പോകുമ്പം തന്നെ എല്ലാ ആൾക്കാരും വന്ന് എന്തൊക്കെയാണ് ഇത് സംഭവം എന്നാണ് കുറേ ഡൗട്ടെല്ലാം ചോദിച്ച് അത് നമുക്ക് പെട്ടെന്ന് ആൾക്കാർ ലൈക്ക് ആവുന്നുണ്ട് ഈ വണ്ടി വീഡിയോ ചെയ്യുന്ന സമയത്ത്
ആ. അതെ അതെ, അത് ഞങ്ങൾക്ക് റിയാക്ഷൻസിൽ നമുക്ക് കാണാറുണ്ട് വീഡിയോയിൽ. ഞാൻ വിചാരിക്കുന്നുണ്ട് ചിലർക്ക് ഇത് എന്താന്ന് മനസ്സിലാതെ ആരെങ്കിലും എടുത്തോണ്ട് പോകുന്ന സിറ്റുവേഷൻ, <laughs> അങ്ങനെ നമ്മൾ കാണാത്ത സിറ്റുവേഷൻ ഉണ്ടോ വീഡിയോയിൽ?
കാണുന്നുണ്ട്. അത് മേ ബി അങ്ങനെ ആൾക്കാരുണ്ടാവും.
ആ,
കാരണം വെച്ചാൽ ഇതിൻ്റെ കോമ്പൗണ്ട്സ് എല്ലാം ജസ്റ്റ് എന്താ പറയുക, ആ ഒരു ചെറിയൊരു സ്ക്രൂസിലും കാര്യങ്ങളും നിൽക്കുന്നത്.
അതെ,
അപ്പോൾ ജസ്റ്റ് ഒന്ന് കൈ തട്ടി പോയാൽ തന്നെ ആ ഒരു പത്തൊമ്പതിനായിരം രൂപയുടെ സാധനം ജസ്റ്റ് പോയി.
പോയി. <laughs> ശരി, ഇതിന്റെ ഇനി നമ്മൾ വാങ്ങണമെങ്കിൽ തന്നെ ഒരു ഇത്ര മാസം കാത്തിരിക്കേണ്ടി വരും.
അതാണ് പുറത്തുനിന്ന് എത്തിക്കണമെങ്കിൽ തന്നെ ത്രീ മന്ത് വെയിറ്റ് ചെയ്യേണ്ടി വരും.
ഉം.
അതിലാണ് മെയിൻ ഇഷ്യൂ ഇതിൻ്റെ.
ശരിയാണ്. ഇപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടോ? അതായത് നമ്മൾ കണ്ടിട്ടില്ലാത്ത വീഡിയോസ്, നിങ്ങളെ നമ്മൾ അപ്ലോഡ് ചെയ്യാത്ത ടൈപ്പ് ഓഫ് വീഡിയോസ്, നിങ്ങൾ ഓൾറെഡി റെക്കോർഡ് ആയിട്ട് വീഡിയോസ് ഇടാത്ത അത്തരത്തെ വീഡിയോസ് ഉണ്ടോ ആളുകൾ?
ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കിഡ്സിൻ്റെ ഒരു കിഡ്സ് ഡേ കിഡ്സ് ഡേൻ്റെ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് രണ്ട് മൂന്ന് കുട്ടികൾ, ഞാൻ വിചാരിച്ചത് രണ്ട് മൂന്ന് കുട്ടികൾ മാത്രമേ ഉള്ളൂ എന്നുള്ളത്.
ആ. ഉം.
അപ്പോൾ അവരുടെ അടുത്ത് ഒരു ടെൻ ചോക്ലേറ്റ് വെച്ചിട്ട് പോയി.
ആ.
അപ്പോൾ അവിടെ നോക്കുമ്പോൾ പത്ത് പതിനഞ്ച് പേരുണ്ട്.
പിള്ളേര്
അപ്പോൾ പിള്ളേരുടെ സമയത്ത് ഞാൻ ഡിക്കി ഓപ്പൺ ആയ സമയത്ത് എല്ലാവരും കൂടി അതിൽ മറിഞ്ഞ് വീണ് അത് മൊത്തം പൊട്ടിയിട്ടുണ്ടായിരുന്നു.
അല്ല വീ- ആ, എടുത്തതാണ്.
അപ്പോൾ അത് റിപ്പയർ ചെയ്ത് എടുത്ത് പിന്നെ രണ്ടാമത്
ശരിക്കും ആരെങ്കിലും ഇൻസ്പയർ ആയിട്ടുണ്ടോ? ഇപ്പം malayalam ത്തിലല്ലെങ്കിലും മറ്റു ഭാഷകളിൽ ഞാൻ ഇത്തരത്തെ വീഡിയോസ് കണ്ടിട്ടുണ്ട്. സോ ആരെങ്കിലും ഇൻസ്പയർ ആയിട്ടുണ്ടോ ഇങ്ങനെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്?
ഞാൻ ശരിക്കും പുറത്തുള്ള വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇൻസ്പയർ ചെയ്തിട്ടാണ് ഈ ഒരു വണ്ടി ഉണ്ടാക്കിയത്.
ഉം.
പക്ഷേ ഇന്ത്യയിൽ ഞാൻ ഇത് ചെയ്തതിന് ശേഷമാണ് ഇന്ത്യയിൽ ഇങ്ങനെ ഒരു രണ്ട് വണ്ടി കർണാടകയിലും അതുപോലെ തന്നെ തമിഴ്നാട് രണ്ട് വണ്ടി ഉള്ളത് പിന്നെയാണ് അറിയുന്നത്.
ഉം. ഉം.
ഞാൻ വിചാരിച്ചു ഞാനായിരിക്കും മേ ബി ഇന്ത്യയിൽ ഫസ്റ്റ് ടൈം ഇത് കൊണ്ടുവരുന്നത്.
ഉണ്ടാവാതെ. ആ.
പക്ഷെ അതിന് ശേഷം അറിയുന്നത് രണ്ട് വണ്ടി ഓൾറെഡി ഇന്ത്യയിലുണ്ട് ഈ ഒരു വണ്ടി ചെയ്യുന്നത്.
ഉം. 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 ഓക്കെ. ശരിക്കും ഈ ഒരു വണ്ടിക്ക് എത്ര സ്പെൻഡ് ചെയ്തിട്ടുണ്ട്?
ഇതിനിപ്പോൾ ഈ വണ്ടി ഞാൻ സ്പെൻഡ് ചെയ്തത് ടു പോയിൻറ്റ് ട്വൻറ്റി ആ ഒരു അറൗണ്ടാണ് ഇതിന് ചിലവായത്.
ആ. ഉം.
പക്ഷേ ഇത് നമുക്കിപ്പോൾ കുറേ ആൾക്കാർ എൻക്വയറി വരുന്നുണ്ട് ഇതിങ്ങനെ ചെയ്ത് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്.
ഉം. Okay okay.
അപ്പോൾ അതെന്താ മെയിൻ ഇഷ്യൂസ് എന്ന് വെച്ചാൽ നമുക്കിത് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും, പക്ഷേ മേ ബി അങ്ങോട്ടും ഇങ്ങോട്ടും റേ പ്രൈസ് റേഞ്ച് മാറും.
ഉം. മാറും.
അതായത് ഈ ഇമ്പോർട്ട് ഡ്യൂട്ടി, അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊഡക്റ്റ് ഓരോ ടൈം റേറ്റ് വ്യത്യാസം വരുന്നുണ്ട് പൈസേൻ്റെ കാര്യത്തിൽ.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ കറക്റ്റ് നമുക്ക് കറക്റ്റ് പൈസ നമുക്കതിൽ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറ്റില്ല, എത്ര ഇതിന് ബഡ്ജറ്റ് വരുന്നെന്നുള്ളത്.
ഓക്കെ ഓക്കെ ഇതിപ്പോ നമ്മളൊരു ഇൻഫ്ലുവൻസേഴ്സ് നമ്മൾ പറയുമ്പോൾ ഇപ്പൊ പല പ്രൊമോഷൻ വീഡിയോസും ചെയ്യാറുണ്ട്.
അതാണ് മെയിൻ ഇഷ്യൂ.
ഇപ്പൊ പല പ്രൊമോഷൻ വീഡിയോസിന് ഓൾറെഡി സൈബർ ട്രക്കിനെ ആൾക്കാർ കോൺടാക്റ്റും ചെയ്യാറുണ്ട്. സോ അത് ഭയങ്കര രസമായിട്ട് തോന്നി.
ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇത്ര പെട്ടെന്ന്. കാരണം വെച്ചാൽ ഞാനിപ്പോൾ ഇത് വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് വൺ മന്ത് വൺ മന്തേ ആയിട്ടുള്ളൂ വീഡിയോ ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ട് തന്നെ.
ഉം.
അപ്പോൾ തന്നെ എനിക്കൊരു മൂന്ന് വീഡിയോ ചെയ്യുമ്പോൾ തന്നെ എനിക്ക്, കാരണം വെച്ചാൽ ഇത് ഒരു യുണീക്ക് ഐഡിയ ആയതുകൊണ്ട് എല്ലാവരും വിളിക്കുന്നുണ്ട്.
ഉം.
അതായത് ചെറിയ കമ്പനി മുതൽ എല്ലാ വലിയ, ഇപ്പോൾ ഓക്സിജൻ പോലത്തെ വലിയ വലിയ കമ്പനി പോലും കോൺടാക്ട് ചെയ്യുന്നുണ്ട്.
ആ.
അപ്പോൾ ശരിക്കും ഞാൻ ഇങ്ങനെയൊന്നും വിചാരിച്ച് ചെയ്തതേ അല്ല, കൊളാബ് വീഡിയോന് വേണ്ടിയൊന്നും ഒരിക്കലും ചെയ്തതല്ല.
ആ. ചെയ്തല്ല.
ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ബ്രാൻഡ് ബിൽഡ് ചെയ്യാൻ ഒറ്റ കോൺസെപ്റ്റിൽ മാത്രമേ ഇത് ചെയ്തെടുത്തത്.
ആ.
പക്ഷേ മൊത്തം മാറി, ആ കോൺസെപ്റ്റ് മൊത്തം മാറി ഇപ്പോൾ വേറെ ഏതോ ലെവലിലാണ് ഇപ്പോൾ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്.
ആളം കത്തിപ്പോയി. ഓക്കെ, ഇപ്പൊ നമ്മൾ ഇതിനൊരു പെർമിഷൻ എടുക്കണം. ഇപ്പൊ പബ്ലിക് പ്ലേസിൽ പോകുമ്പോൾ ഒരു പെർമിഷൻ എടുക്കേണ്ട ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ പോലീസിന്റെ ഒരു റെസ്പോൺസ് എങ്ങനെയാ? ഇപ്പം എന്തെങ്കിലും
ഇപ്പം ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു പോലീസിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അവനെ ഭയങ്കര സപ്പോർട്ടാണ്. കാരണം നമ്മളൊന്നും ഒരിക്കലും വിചാരിക്കുന്നില്ല. അവർ പറഞ്ഞാൽ ഇതിൻ്റെ ഒരു വലിയ മോഡൽ ഉണ്ടാക്കിയിട്ട് ഈ ഹാൻഡിക്യാപ്പിളായിട്ടുള്ള ആൾക്കാർക്കെല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയാണല്ലോ.
ആ. ആ.
കാരണം വെച്ചാൽ ഇപ്പോൾ നിങ്ങൾക്കൊരു സുഖമില്ലെങ്കിൽ, ഇപ്പോൾ കാലിന് വയ്യായികയാണെങ്കിൽ അവർ കൺട്രോൾ ചെയ്തിട്ട് പോയിട്ട് സാധനം വാങ്ങിക്കുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ കോൺസെപ്റ്റ് കൊണ്ടുവരാൻ പറ്റാണെന്നില്ല. അത് ആർ ടി ഒകളായിട്ടൊന്ന് ഡീൽ ചെയ്യണമെങ്കിൽ അങ്ങനെ ആൾക്കാർക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും ഈ ഒരു കാര്യം.
ഉം. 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 ഓക്കെ, ഈ ഒരു വണ്ടിയുടെ ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് പറയുകയാണെങ്കിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ആണുള്ളത്?
നമുക്കിപ്പോൾ ആക്ച്വലി ഫീച്ചേഴ്സ് എന്ന് പറയാൻ ആ ഡിക്കി ഓപ്ഷനിൽ സാധനം വാങ്ങിക്കുക വരും മാത്രമേ ഉള്ളൂ ഫീച്ചേഴ്സായിട്ട്.
അത് ആ. ആ. ഇപ്പൊ നേരിട്ട് കാണുന്ന സമയത്ത് വീഡിയോസിൽ എന്ത് ക്യൂട്ടാന്ന് പറയും. എനിക്കൊന്നും ഇപ്പൊ വീഡിയോസ് നമ്മൾ ഫേസ് ഫ്രണ്ട് ഭാഗം കാണാറില്ല. ഇപ്പൊ കാണുമ്പോൾ അത്യാവശ്യം ആള് കുറച്ച് ക്യൂട്ടായിട്ടുള്ള ഒരാൾ തന്നെയാണ്. എനിക്ക് തോന്നുന്നു ആ ഒരു ഫേസിന്റെ ഒക്കെ ഒരു ക്യാമറ മുകളിൽ ഉള്ളതുകൊണ്ടായിരിക്കും ഒരു
പക്ഷേ എല്ലാ ആൾക്കാരും വിചാരം എന്ന് വെച്ചാൽ വണ്ടി ഭയങ്കര ചെറുതാണെന്നാണ് വിചാരം. ആ അത് ഇൻസ്റ്റാ അതിൻ്റെ വ്യൂ കൊണ്ടാണ് അത് വണ്ടി ആക്ച്വലി ചെറുതായിട്ട് തോന്നിക്കുന്നത്.
ചെറുതാണെന്നാ, പക്ഷെ വലിപ്പമുണ്ട്. ഉം.
പക്ഷേ വണ്ടി അത്യാവശ്യം സൈസ് ഉണ്ട്.
സൈസ് ഉണ്ട്.
ആൾക്കാരുടെ ഇടയിലൂടെ പോ കൊണ്ട് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ.
അതായത് ഈ ഷോപ്പുകളിലേക്കെല്ലാം വണ്ടി ഓടിച്ച് ചെല്ലുമ്പോൾ ആൾക്കാർ കാലിൽ കയറുക, അങ്ങനത്തെ പ്രശ്നം വരും.
ഉം. ആ, ഇത് ഞാൻ ഈ വീഡിയോസിൽ കാണുമ്പോഴേ, ഇപ്പം വീഡിയോസിൽ ആൾക്കാരുടെ റിയാക്ഷൻ ഇത് എങ്ങനെയാ വന്നത്, ഇത് എങ്ങനെ ഇപ്പൊ റെസ്പോണ്ട് ചെയ്യണേ, ആരെങ്കിലും അത് കൺട്രോൾ ചെയ്യുന്നുണ്ടോ എന്ന് വീഡിയോ തന്നെ കാണാം ആൾക്കാർ പരതുന്നത് മനസ്സിലാക്കാൻ പറ്റും.
ആൾക്കാർ പരതുന്നത് കാണാൻ പറ്റും.
പക്ഷെ ഇത് എത്ര ദൂരെ നിന്നിട്ടാണ് ഇത് കൺട്രോൾ ചെയ്യണേ, എത്ര ദൂരം?
ഇതിപ്പോൾ ആക്ച്വലി നമുക്ക് ഒരു ഫോർ കിലോമീറ്റർ റേഞ്ച് വരുന്നുണ്ട്.
ഉം.
പക്ഷേ അത് സ്ട്രൈറ്റ് ആയിട്ടുള്ള, അതായത് ഗ്രൗണ്ട് പോലെ ഡിസ്റ്റൻസ് ഒന്നുമില്ല. അതായത് ഇപ്പം മരങ്ങൾ, ആൾക്കാരൊന്നും ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരാൾക്കാർ നിന്നാൽ തന്നെ അതിൻ്റെ ആ ട്രാൻസ്മിറ്റർ ഡിസ്റ്റൻസ് കവറാവും.
ഉം.
അതായത് ഇപ്പോൾ ഒരു ഫോർ കിലോമീറ്റർ റേഞ്ച് കിട്ടുന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ കവറായിട്ടൊരു ഒരു മരം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഹൺഡ്രഡ് മീറ്റർ ട്വൻറ്റി മീറ്റർ ഒക്കെ ടു ഹൺഡ്രഡ് മീറ്റർ ഒക്കെ അത് റേഞ്ച് കട്ടാവും.
ഉം. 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 ഓക്കെ.
അപ്പോൾ ഈ ഷോപ്പുകളിൽ പോകുന്ന സമയത്ത് കുറേ ഡിസ്റ്റൻസിങ് എന്താ പറയുക, വണ്ടികൾ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് ചിലപ്പോൾ നൂറ് മീറ്റർ ആവാം, ടു ഹൺഡ്രഡ് മീറ്റർ ആവാം.
ഉം.
പക്ഷേ സ്ട്രൈറ്റ് ഗ്രൗണ്ടിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് നാല് കിലോമീറ്റർ റേഞ്ചിൽ നമുക്കിത് ഓടിച്ച് പോകേണ്ടി പറ്റും.
ഉം. ഓക്കെ. ഇപ്പൊ ചാർജ് എത്ര നേരം നിൽക്കും? ഇതിന്റെ ഒരു റേഞ്ച് എങ്ങനെയാ ശരിക്കും?
റേഞ്ച് വൺ അവർ കിട്ടും, അത്രേ കിട്ടുള്ളൂ.
വൺ അവർ കിട്ടും. ഓക്കെ, ഓ കിട്ടത്തുള്ളൂ. അതാണ് ഒരു പ്രശ്നം തോന്നുന്നത്.
അതാണ് പ്രശ്നം.
ഓക്കെ, ഇപ്പൊ വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയ ശേഷം ഇപ്പൊ പബ്ലിക്കിൽ പോയി ഒരു മറക്കാനാത്തൊരു മൊമെന്റ്സ് ഉണ്ടോ ശരിക്കും?
അതായത് എന്താ പറയുക, ഇതിപ്പോൾ സൈബർ ട്രക്ക് എന്നുള്ള രീതിയിൽ എനിക്ക് ഭയങ്കര എന്താ പറയുക, ആൾക്കാരുടെ ഇടയിൽ ഫെയിമാവാൻ പറ്റി പെട്ടെന്ന്.
ആ. ഉം.
അതായത് വൺ മന്ത് കൊണ്ട് തന്നെ ഭയങ്കര ഫെയിമാവാൻ വേണ്ടി പറ്റി. അതാണ് മെയിൻ ഇതിൻ്റെ ഒരു റീസൺ.
ഇപ്പൊ വീഡിയോസിൽ കാണുമ്പോൾ നമ്മൾ ഫേസ് കാണുന്നില്ല, പക്ഷെ പ്രൊഫൈലിൽ നോക്കുമ്പോഴാണ് ഷബീബിന്റെ ഫേസ് നമ്മൾ കാണുന്നത്, പ്രൊഫൈലിൽ ആളെ മനസ്സിലാവുന്നത്. സോ എപ്പോഴെങ്കിലും ഈ വണ്ടിയെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമ്മളെ വണ്ടിയെ കുറിച്ച് ആൾക്കാർ നമ്മളാണിത് കൺട്രോൾ ചെയ്യുന്ന അറിയാതെ സംസാരിച്ചിട്ടുണ്ടോ?
ആ കുറേ ആൾക്കാർ സംസാരിച്ചു. കാരണം വെച്ചാൽ ആർക്കും എന്നെ അറിയില്ല. ബട്ട് അത് ഇൻസ്റ്റ എന്നെ കയറി നോക്കുന്ന സമയത്തായിരിക്കും ഞാനിപ്പോൾ സൈക്കിളും ഇത് മുന്നേ ഒരു സൈക്കിൾ ബിൽഡ് ചെയ്തിട്ടുണ്ട്.
ഉം. അതെ അതെ.
അപ്പോൾ അങ്ങനെ അങ്ങനെ നോക്കുമ്പോൾ ആൾക്കാർക്ക് പിന്നെ അറിയാൻ വേണ്ടി തുടങ്ങി.
ഉം.
അതായത് ഫേസ് ഇല്ലെങ്കിലും കൂടി ഈ വണ്ടി ആരാന്ന് കൺട്രോൾ ചെയ്യുന്നുള്ളൊരു അറിയാൻ വേണ്ടി തുടങ്ങി.
ഉം. ഉം. ഇപ്പൊ തലശ്ശേരിയാണ് സ്ഥലം. ഇപ്പൊ ഞാൻ കണ്ണൂരുകാരിയാണ്. അപ്പൊ നമുക്ക് മനസ്സിലാവും ഇപ്പം ആർ സി വണ്ടികളെ കുറിച്ച് ഇപ്പാണ് ആളുകൾ ഈ പറഞ്ഞ പോലെ കൂടുതലായിട്ട് മനസ്സിലാക്കിയിട്ടൊക്കെ വരുന്നത്. അപ്പൊ വീട്ടില് ഓൾറെഡി ചോദ്യം വരും, എന്തിനാ ഇത്ര നീ പൈസ സ്പെൻഡ് ചെയ്യണേന്നൊരു ചോദ്യം ഓൾറെഡി.
അത് ആദ്യം ഞാൻ ഈ വണ്ടി ഫസ്റ്റ് ടൈം ഈ വണ്ടി മാത്രം ഞാൻ വാങ്ങിച്ചത്.
ഉം.
വണ്ടി വാങ്ങിച്ച സമയത്ത് നീ എന്താടാ ഈ ഒരു വണ്ടി വാങ്ങിച്ചിട്ട് എന്ത് ചെയ്യാനാണ് എന്നുള്ളൊരു, അവർക്കറിയില്ല ഈ ഒരു പ്രായത്തിൽ ഈ ഒരു വണ്ടി വാങ്ങിച്ചിട്ട് അവർക്ക് എന്തായാലും ഇത് ടോയ് കാർ തന്നെയാണ് എന്തായാലും.
അതെ, കാണും. അതെ,
അപ്പോൾ നിങ്ങൾക്ക് പോലും ഈ വണ്ടി കാണുമ്പോൾ ഇവനെന്ത് ടോയ് കാർ വെച്ച് എന്ത് എന്ത് ചെയ്യാൻ പോകുന്ന അറിയില്ല.
എന്താ ചെയ്യാൻ പോന്നേ? ആ.
അപ്പോൾ ഫസ്റ്റത്തെ രണ്ട് മൂന്ന് വീഡിയോന് ശേഷം ആൾക്കാർ കത്തി സംഭവം എന്താന്നുള്ളത് മനസ്സിലായി.
ഉം. ആ. ആ.
അപ്പോൾ പിന്നെ അതിന് നെക്സ്റ്റ് ഒരു ഡ്രോണും കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട്.
ആ, ഓക്കെ.
ഭയങ്കര സപ്പോർട്ട് അതിന്. അതായത്
അത് ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു. ഇപ്പൊ ഇതിപ്പോ ഓൾറെഡി സക്സസ് ആയി. എനിക്ക് തോന്നുന്നു ഒരു ബിസിനസിന്റെ ഭാഗമായിട്ട് ഒരു ഐഡിയയിൽ തുടങ്ങിയ സാധനം അതിപ്പോ സക്സസ് ആയി.
തുടങ്ങിയതാണ്
ഇനി അഫ്കോഴ്സ് എന്തായാലും അടുത്തൊരു പ്ലാൻ എന്തായാലും ഇപ്പൊ കൊണ്ടുവരുന്ന അറിയാം.
കൊണ്ടുവരിക.
സോ അതെന്താണ്?
ഒരു ഡ്രോൺ വെച്ച് നമ്മളൊരു പുതിയൊരു ഇന്നോവേഷൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഉം.
അതിപ്പോൾ വർക്കിങ്ങിലാണ്.
ഉം.
പക്ഷെ അത് എത്രത്തോളം സക്സസ് ആവുമെന്ന് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ അതിൻ്റെ കാരണം വെച്ചാൽ ഈ ഡ്രോൺ എന്ന് പറയുമ്പോൾ കുറച്ച് കെയർഫുള്ളായിട്ട് ചെയ്യേണ്ട സംഭവമാണ്.
റിസ്ക് എലമെന്റ്സ് ഉണ്ട്. യാ.
അതായത് ഈ കാറ് ചെയ്യുന്ന പോലെ ഈ റെഡ് സോണും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് നമ്മളെ എയർപോർട്ടിൻ്റെ അടുത്ത് തന്നെ വീട് വരുന്നത്.
ഉം. ഓക്കെ.
അപ്പോൾ അവിടുന്ന് ഷൂട്ട് ചെയ്യുന്ന സമയത്തെല്ലാം ഭയങ്കര ഇഷ്യൂസ് ആയിരിക്കും.
ഉം. ഓക്കെ.
അപ്പോൾ അത് ഫസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണം.
ഉം.
ഇപ്പോൾ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഡ്രോണ്.
ഉം.
ബട്ട് അതാണ് ഇഷ്യൂ മെയിനായിട്ട് ഡ്രോണിൻ്റെ കാര്യത്തിൽ.
എപ്പോഴും ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാം വീഡിയോസ്? ഇപ്പൊ പെർമിഷൻ കാര്യമൊക്കെ അതിനു വേണ്ടി നമുക്ക് എടുക്കേണ്ടി വരില്ലേ?
ഒരു വൺ മന്ത് കൊണ്ട് ചെയ്യണമെന്നാണ് പ്ലാന്.
ഓക്കെ. <laughs> ഇപ്പൊ ഒരു ഈ ഒരു മെയിൻ്റെനൻസ് എങ്ങനെയാ ശരിക്കും ഈ ഈ ഒരു സൈബർ ട്രക്കിന്റെ?
ഇതിപ്പോൾ മെയിൻ്റെനൻസ് ഇപ്പോൾ നിലവിലിപ്പോൾ ഒന്നും പ്രശ്നമില്ലെങ്കിലും നമ്മളിപ്പോൾ ഇത് നമ്മൾ തന്നെ മേക്ക് ചെയ്തായതുകൊണ്ട് ഞാൻ എൻ്റെ ഫ്രണ്ടും കൂടി ഇത് മേക്ക് ചെയ്തെടുത്തത്.
ഉം. ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ വയറും കാര്യങ്ങളൊക്കെ നമ്മൾ കമ്പനി ബിൽഡ് അല്ലല്ലോ, അപ്പോൾ നമ്മൾ തന്നെ കൈ കൊണ്ട് ചെയ്യുന്നതാണ്ട് അത് ആ ഒരു ഇഷ്യൂസ് എന്തായാലും വരും.
ഉം. ഉം.
അപ്പോൾ ഓരോ ഡ്രൈവിങ്ങിലും ചിലപ്പോൾ ഇതിൻ്റെ വയറ് ലൂസായി പോവാം.
ഉം.
അപ്പോൾ അത് സോൾഡറിങ് ചെയ്ത് സെറ്റാക്കണം.
ഉം.
അതുപോലെ തന്നെ ഇതിൻ്റെ മെയിൻ ഇഷ്യൂ എന്താ വെച്ചാൽ ഇതിൻ്റെ നെഗറ്റീവും പോസിറ്റീവും ജസ്റ്റ് ഒരു പിന്ന്, ചെറിയൊരു പിന്നാ, മൈനോട്ട് പിന്ന്.
ഉം. ഉം.
ആ പിന്നൊന്ന് മാറി കഴിഞ്ഞാൽ ഇതിലുള്ള എ ടു സെഡ് കോമ്പൗണ്ട്സ് അടിച്ചു പോകും. അതായത് ഈ രണ്ട് ലക്ഷം എന്ന് പറയുന്നത് എല്ലാം ഒരു നിമിഷം കൊണ്ട് ഒരു സെക്കൻഡ് കൊണ്ട് ആ എല്ലാ സംഭവങ്ങളും അടിച്ചു പോകും.
ഓ, ഒറ്റ നിമിഷം കൊണ്ടില്ലാണ്ടാവും. ഓ, പോസിറ്റീവ് എന്ന് പറയുകയാണെങ്കിൽ എന്തായിരിക്കും?
എങ്ങനെ
ഇ- ഇപ്പൊ നെഗറ്റീവ് പറഞ്ഞു, പോസിറ്റീവ് സൈഡ്?
ഒരു <laughs> ഇപ്പൊ ഒരു നെഗറ്റീവ് സൈഡ് പറഞ്ഞല്ലോ, ഇപ്പൊ ഒരു ചെറിയ പിന്നെ പോയി കഴിഞ്ഞാൽ മുഴുവനായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഈ പൈസ പോകുന്നു.
മനസ്സിലായില്ല.
ഇത് വാങ്ങിയിട്ടുള്ള ഒരു പോസിറ്റീവ് സൈഡ് പറയുകയാണെങ്കിൽ?
പോസിറ്റീവ് സൈഡ് പറയുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആൾക്കാരിലേക്ക് ഈ ഒരു, എനിക്ക് സ്വപ്നത്തിൽ പോലും വിചാരിച്ചു ഇത്ര പെട്ടെന്ന് ഫെയിമാ, അതായത് ഈ ഒരു കാറ് ഇത്ര പെട്ടെന്ന് ഫെയിമാന്നും.
ഉം.
ഇപ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചത്, ഞാൻ കണ്ണൂരാണ്, നിങ്ങൾ എറണാകുളംകാരാ.
അതെ അതെ.
അപ്പോൾ ഈ കാർ ഇത്രത്തോളം ഒരു വൺ മന്ത് കൊണ്ട് ഫെയിമാന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുള്ള കാര്യമല്ല.
ഓക്കെ. ഇപ്പൊ ഓൾറെഡി വീഡിയോസ് കണ്ടിട്ട് ഇപ്പൊ പുതിയ പ്രൊമോഷൻ ആയാലും അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ആ, വണ്ടി ചെയ്തു തരുമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ടാവും. കാരണം ഇപ്പം ഞാൻ വാർത്തയിൽ കാണുമ്പോൾ ഒരു സൈക്കിള് സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരാള്, സോ അത് ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ടായി. അപ്പൊ എ- എന്തായിരുന്നു അതിന്റെ ഒരു കോൺസെപ്റ്റ് എന്തായിരുന്നു ശരിക്കും?
അത് ഒന്നുമില്ല, അതായത് ഞാൻ യൂറോപ്പിലേക്ക്, ഞാൻ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു ഒരു യൂറോപ്യൻ ട്രിപ്പ് സ്വന്തം ബിൽഡ് ചെയ്ത് സൈക്കിളിൽ പോകണം എന്നുള്ളത്.
ഉം. പോണെന്ന്.
അപ്പോൾ ആക്ച്വലി ഞാൻ ആ ഒരു വിൻറ്റേജ് ഫീൽ കിട്ടാൻ വേണ്ടി അങ്ങനെ ഒരു മോഡൽ ഉണ്ടാക്കിയത്.
ഉം. ഉം.
അത് നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കണമെങ്കിൽ പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ വരും ആ ഒരു മോഡലിന്.
ഓ, ഓക്കെ
ബിയാഞ്ചി തന്നെ ഒരു നയൻറ്റി എയ്റ്റി മോഡൽ ബൈക്കാണ്, അത് പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ പന്ത്രണ്ട് ലക്ഷം രൂപ വരും.
ഓക്കെ. ഉം.
അപ്പോൾ ഒരിക്കലും അത് നമുക്ക് അഫോർഡബിൾ ചെയ്യാൻ പറ്റില്ലല്ലോ ആ ഒരു എമൗണ്ട്.
ഉം. അതെ.
അപ്പോൾ നാട്ടിൽ നിന്ന് തന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിച്ചു, പക്ഷേ നാട്ടിൽ നിന്ന് അതിൻ്റെ കോമ്പണൻസ് കിട്ടില്ല.
ഉം.
അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് രാജ്യത്ത് നിന്ന് അതിൻ്റെ കോമ്പണൻസ് നമ്മൾ എത്തിച്ചാണ്, പാർട്സ് എത്തിച്ചാണ് അതിൻ്റെ ആ ഒരു സൈക്കിൾ ഒന്നര വർഷം എടുത്തു.
പാർട്സ് ഒക്കെ എത്തിച്ചത്. ഉം. ഉം.
ഇതിപ്പോൾ ത്രീ മന്ത് ആയിരുന്നു ഇത് ചെയ്യാൻ വേണ്ടി, പക്ഷെ അതിന് വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് എടുത്ത് അത് ചെയ്ത് എടുക്കാൻ വേണ്ടി.
മേക്ക് ചെയ്യാൻ വേണ്ടി. അതിനിപ്പോ എത്ര സ്പെൻഡ് ചെയ്തിട്ടുണ്ട് ആ സൈക്കിളിന്?
അതിന് ഒന്നര ലക്ഷം രൂപ അങ്ങനെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
സ്പെൻഡ് ചെയ്ത്. ഓ, പന്ത്രണ്ട് എന്ന് പറയുന്നത് ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്.
അത്രയും ഡിഫറൻസ് ഉണ്ടല്ലോ. ആ സ്വന്തമായി ചെയ്തുകൊണ്ട് എനിക്ക് ആ ഒരു ചെയ്സസും കാര്യങ്ങളെല്ലാം ഞാൻ പൈപ്പിൽ ചെയ്തെടുത്ത്, ജി പൈപ്പ് എടുത്ത് അങ്ങനെ ചെയ്തെടുത്തയാ.
ഉം. ഓക്കെ. ആൻഡ് അതൊരു യൂറോപ്പ് ട്രിപ്പിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത്.
ആ അപ്പോൾ ഞാൻ അതിനു വേണ്ടി തന്നെ ഒരു വെൽഡിങ് കോഴ്സൊക്കെ പഠിച്ച്, ഒരു ത്രീ മന്ത് വെൽഡിങ് കോഴ്സൊക്കെ പഠിച്ച് ഞാൻ തന്നെയാണ് വെൽഡ് ചെയ്തെടുത്തത്, ചെയ്തെടുത്തത്.
ഓക്കെ ഓക്കെ. ശരിക്കും ഷബീബ് എന്താ പഠിച്ചേ? ശരിക്കും ഇതിനോട് താല്പര്യം തോന്നുന്ന എപ്പോഴാ? അല്ലെങ്കിൽ തോന്നി തുടങ്ങി ഇപ്പം നം- നമുക്കിപ്പോ സ്വന്തമായിട്ട് ഉണ്ടാക്കാന്ന് പറയണതും നമ്മുടെ ഒരു പരിമിതി വെച്ച് നമ്മൾ തുടങ്ങാന്ന് പറയുന്നത് വലിയ കാര്യമാണ്. സോ
ഇപ്പം ഞാൻ കറന്റ്ലി ചെയ്യുന്ന എം ബി എ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഫീൽഡായിട്ടൊന്നും യാതൊരു ബന്ധമുള്ള കാര്യമല്ല എം ബി എ.
ബന്ധമില്ല. ആ ആ.
അപ്പോൾ എം ബി എ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഡിഗ്രി കഴിഞ്ഞ്, അല്ലാണ്ട് വേറെ പിന്നെ വെൽഡിങ് കോഴ്സ് ഇതിനാ ഇതിനായിട്ട് എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ യൂറോപ്പിലേക്ക് എനിക്ക് എനിക്ക് അങ്ങ- അങ്ങനത്തെ ഒരു താല്പര്യമാണ് വെൽഡിങ് കാര്യങ്ങൾ.
ഉം. ഉം. ഉം.
അപ്പോൾ അത് പഠിച്ച് അത് പഠിച്ച് സൈക്കിൾ ഉണ്ടാക്കി, ഇപ്പോൾ ഇതിനോട് ക്രൈസ് വന്ന് ഇതുണ്ടാക്കി, അങ്ങനെ ഓരോന്നോരോന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് പ്ലാന്.
ഉം. ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എ- എന്തെങ്കിലും ഉണ്ട- ഇതിന് വേറെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇനി ഉണ്ടാക്കാൻ പ്ലാൻ ഉണ്ടോ ശരിക്കും ഇതുപോലെ?
ഇല്ല, ഇതുപോലെ ഞാൻ ഒരു വൈറലായ ഒരു ബാഗിൻ്റെ ഒരു സംഭവമുണ്ട്.
ആ
അതായത് ഒരു അഡിഡാസിൻ്റെ ഒരു ബാഗ് ഞാൻ ഓൺ മെയ്ഡ് ചെയ്തിട്ട് അത് അഡിഡാസ് അവർ എടുത്തിട്ട് അതിൻ്റെ മോഫായിട്ട് അവർ ചെയ്തിട്ടുണ്ട് ആ ഒരു മോഡൽ.
ആ ആ ആ ഭ- ഭയങ്കര പുള്ളിയാണ്, ക്രിയേറ്റീവ് മൈൻഡ് ആണെന്നൊക്കെ. സോ ഇത് കൊച്ചിലെ മുതലേ ഈ ക്രിയേറ്റീവ് മൈൻഡ് ഉള്ള ഒരാളാണോ? അല്ലെങ്കിൽ പുതിയ സാധനങ്ങൾ ഉണ്ടാക്കാൻ, ഇപ്പൊ നമ്മുടെ കയ്യിൽ വണ്ടി ആർ സിക്കാരുടെ കളക്ഷനിലെ ആൾക്കാർ പറയാറുണ്ട് ചെറിയ വണ്ടി കിട്ടിയാലും അതിനൊന്ന് പൊളിച്ച് നമ്മുടേതായിട്ട് സ്റ്റൈലിലേക്ക് മാറ്റുക എന്നൊക്കെ പറയണേ.
ശരിക്കും ആർ സി കാർസിനോട് മാത്രമല്ല, ശരിക്കും ഇപ്പോൾ ആർ സി കാർസ് എന്ന് പറയുമ്പോൾ ആർ സി കാർസിനോട് മാത്രമായിരിക്കും ഓരോരുത്തർക്ക് ക്രേസ്.
ഉം.
പക്ഷെ എനിക്കങ്ങനെയല്ല, എനിക്ക് എല്ലാത്തിനോടും എല്ലാം കുറച്ച് കുറച്ചായിട്ടാണ്.
ഉം. ആ ആ
ഇപ്പോൾ ആർ സി കാറാണെങ്കിൽ രണ്ടെണ്ണം അങ്ങനെ വാങ്ങിക്കണം, ഡ്രോണ്, അതിൽ സൈക്കിള്, അങ്ങനെ ഏറ്റവും ചെറിയ സാധനം കുറച്ച് കുറച്ചായിട്ടുള്ളൊരു ക്രേസ്.
ആ ഓക്കെ.
എന്തെങ്കിലും കളക്ഷൻസ് ഉണ്ടോ ഇതല്ലാതെ? R C collection ഇല്ല ഇല്ല.
R C collections ഒന്നും അധികം ഇല്ല. ഇല്ലില്ല. പക്ഷേ ഇനിയിപ്പോൾ വാങ്ങിക്കണമെന്നുണ്ട്, രണ്ട് മൂന്നെണ്ണം വാങ്ങിക്കണമെന്നുണ്ട്.
ബക്കറ്റ് ലിസ്റ്റിലുള്ളത് എന്താ വാങ്ങണമെന്ന് ആഗ്രഹമുള്ളത്?
ബക്കറ്റ് ലിസ്റ്റിലുണ്ട്. ഒരു നല്ല വണ്ടി പ്ലാനിലുണ്ട്, നല്ല വണ്ടി ഒന്ന് വാങ്ങിക്കണമെന്നുണ്ട്.
ആ, ഓക്കെ. ഞാൻ ഓൾറെഡി ഇപ്പൊ കണ്ടു, ഇപ്പൊ ക്യാമറ ടീം ഈ വണ്ടി എടുത്ത സമയത്ത് തന്നെ ഭയങ്കര ടെൻഷൻ ആയിരുന്നു, എന്തെങ്കിലും പറ്റുമോ, ഭയങ്കര കുട്ടീനൊക്കെ നോക്കുന്ന പോലെയാണ് അതിനെ കൊണ്ടു നടക്കണേ.
അതായത് ഇതിപ്പോൾ നമുക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്ത് തന്നെ ഡിക്കിയിൽ വെക്കുന്ന സമയത്ത് ഷെയ്ക്കാകുമ്പോൾ തന്നെ ഈ ഹെഡ് പൊട്ടിയാൽ തന്നെ അത് മാറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം. ശരിയാ. ആ.
അതായത് ഇതിൻ്റെ ഇതിന് ഈ ഒരു ഇതാണ് ഇതിൻ്റെ ക്യാമറ വരുന്നത്.
ഉം.
അപ്പോൾ ആ ഒരു ക്യാമറ ജസ്റ്റ് എന്താ പറയുക, ഒരു ഒന്ന് പൊട്ടിപ്പോയാൽ ഒറ്റ ക്യാമറക്ക് നാൽപ്പതിനായിരം രൂപയാണ്, ആ ഒരു ക്യാമറയ്ക്ക് വേണ്ടി മാത്രം.
ഉം. ഉം. ഓക്കെ,
അപ്പം അത്രയും കെയർ ചെയ്തിട്ട് കൊണ്ട് നടക്കണം ഇതിനാ,
കുറച്ച് പാടുള്ള പണിയാണ്.
കുറച്ച് പാടുള്ള കാര്യമാണ്.
ഈ ഏതെങ്കിലും വീഡിയോ ചെയ്യുന്ന സമയത്തെ ഇപ്പം ആരാണ് ഇത് കൺട്രോൾ ചെയ്യുന്ന അറിയാൻ വേണ്ടി ക്യൂരിയോസിറ്റി കാരണം ആളുകൾ തപ്പി പിടിച്ച് കണ്ടുപിടിച്ചിട്ടുണ്ടോ?
എല്ലാ വീഡിയോ അങ്ങനെ തന്നെ. ലാസ്റ്റ് എൻഡിങ് എന്ന് പറയുന്നത് അങ്ങനെ ആ വീഡിയോ പോസ്റ്റ് ചെയ്യായിട്ട് അത് അതായത് നമ്മളിപ്പോൾ ഒരു ഷോപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ ഷോപ്പിലേക്ക് പോകുന്നു, വീഡിയോ ചെയ്തതിന് ശേഷം ഇത് റിട്ടേൺ വരുമല്ലോ.
ആ, ഓക്കെ. ഉം.
അപ്പോൾ വരുന്ന സമയത്ത് അടുത്ത സ്റ്റാഫ് എല്ലാം ബാക്കിൽ വരും, ഈ വണ്ടിയുടെ കൂടെ തന്നെ വരും.
ആ, ഓക്കെ.
അപ്പോൾ എൻ്റെ കാറിൻ്റെ അടുത്തേക്ക് വരും.
ആ
അപ്പോൾ നമ്മൾ സംസാരിച്ച് കാര്യങ്ങൾ അവർ അവർക്ക് ഡൗട്ട് ഉണ്ടാവുമല്ലോ, അപ്പോൾ ഡൗട്ടിൽ ക്ലിയർ ചെയ്തിട്ടാണ് എല്ലാ വീഡിയോ എൻഡ് ആവുന്നത്.
ആ ആ ഓക്കെ. ഇപ്പൊ കൂടുതൽ ആൾക്കാർ ഇപ്പൊ ഇതിനെ കുറിച്ച് അറിയാത്ത ആളുകൾക്ക് ഇത് ക്യൂരിയോസിറ്റി കാരണം അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ടല്ലോ. അപ്പൊ അതിൽ ഒരു സന്തോഷമുണ്ടല്ലോ, നമ്മൾ പുതിയ കാര്യം അവരെ ഇൻഫോം ചെയ്യണം, ഇതിനെക്കുറിച്ച് ആളുകൾ അറിയുന്നു. അതെങ്ങനെയാ എടുക്കണേ ഷബീബ്?
സത്യം ഇതിനോട് ഇപ്പം എന്താ പറയുക, ഇങ്ങനൊന്നും വിചാരിച്ച് ചെയ്തില്ലെങ്കിലും ഇപ്പം ഇതിനോട് ഭയങ്കര ഒരു ക്രേസ് വന്ന്.
ഉം. ഉം.
അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഡ്രോൺ ചെയ്യുന്നുണ്ട്, അപ്പോൾ അതുപോലെ പുതിയ പുതിയ ഇന്നോവേഷൻ കൊണ്ടുവരാനാണ് ഇനി പ്ലാന് മൊത്തത്തിൽ.
ഉം. ഉം. ഓക്കെ. ഈ സൈബർ ട്രക്കിൽ തന്നെ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലാതെ തന്നെ പുതിയ കാര്യങ്ങൾ ഈ വണ്ടി വെച്ച് തന്നെ ചെയ്യാൻ ആഗ്രഹമുണ്ടോ, അല്ലെങ്കിൽ പ്ലാൻ ഉണ്ടോ?
ഇതിൽ വെച്ച് നമുക്കൊരു അഡ്വർടൈസ്മെൻറ്റ് നമ്മൾ ടി വി വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി പ്ലാൻ ഉണ്ട്.
ആ ആ
അതായത് ഇതിലൊരു സ്ക്രീൻ വെച്ചിട്ട് അങ്ങനെ ചെയ്യാനൊരു പ്ലാൻ ഉണ്ട്.
ആ ഓക്കെ
ബട്ട് അതിനും ബഡ്ജറ്റ് നമുക്ക് ഈ ഈ സൈസ് പോരാ. അപ്പോൾ കുറച്ചും കൂടി വലിയ വണ്ടി എടുത്തിട്ട് അതിൽ ചെയ്യാൻ പ്ലാൻ.
ഓക്കെ.
പക്ഷെ അത് ബഡ്ജറ്റ് നമുക്ക് ഒക്കാത്തതുകൊണ്ട് തൽക്കാലം സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത്.
ആ
പ്ലാൻ ഉണ്ട് ഇതിൽ സ്ക്രീൻ വെച്ചിട്ട് ഒരു അഡ്വർടൈസ്മെൻറ്റ് പർപ്പസിന് വേണ്ടി കൊണ്ട് നടക്കാനുള്ളൊരു, അതായത് ഇതുവരെ ആരും ചെയ്തിട്ടില്ല, ആരെന്ന് വെച്ചാൽ ആരും ചെയ്തിട്ടില്ല നിലവിൽ.
ആ ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു പുതിയൊരു ഓപ്ഷൻസ് കൊണ്ടുവരാൻ വേണ്ടി പറ്റും.
ആ,
പക്ഷെ അത് കുറച്ച് അതിൻ്റേതായ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് തൽക്കാലം മാറ്റി വെച്ചിട്ടുള്ളത്.
ഓൾറെഡി റിസർച്ച് ചെയ്തോണ്ടിരിക്കുവല്ലേ ഇപ്പൊ പുതിയതായിട്ട്?
ചെയ്തുകൊണ്ടിരിക്കുക. അത് അങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റും, പറ്റാതെയൊന്നുമില്ല.
ആ.
പക്ഷേ അത് എത്രത്തോളം ബഡ്ജറ്റ് കാര്യങ്ങളൊക്കെ, കാരണം വെച്ചാൽ ഞാനും ഇപ്പം പഠിക്കുകയാണ്, അങ്ങനെയാണ് പോകുന്നത്.
ഉം. അതെ. ഓക്കെ.
അപ്പോൾ അതനുസരിച്ചുള്ള വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ചെയ്യും.
ഇതിപ്പോ ഓൾറെഡി നമ്മൾ വിചാരിച്ചപ്പോൾ ഒരു വരുമാനം ഇപ്പൊ കിട്ടി തുടങ്ങി, ഇപ്പൊ സോഷ്യൽ മീഡിയയിലൂടെ ആയാലും
ശരിയാ, ഇതിനെ കൂടെ നമുക്ക് കുറച്ച് പേയ്മെൻറ്റ് കിട്ടാൻ വേണ്ടി തുടങ്ങി.
ഏണിങ്സ് നമുക്ക് കിട്ടി തുടങ്ങി. ഇതിപ്പോ സൈബർ ട്രക്ക് ഇപ്പൊ ഒരു ട്രെൻഡ് ആണല്ലോ, അതായത് ഇപ്പൊ ഒരു കുറേപാട് ഫാൻസ് ബേസ് ഉള്ളതാണ്. കുറച്ച് കഴിഞ്ഞപ്പോ ഒരു സെലിബ്രിറ്റി മൂഡ് തന്നെയാണ്. ഇപ്പൊ ഇനാഗ്രേഷൻസ് ആയാലും ഇപ്പൊ കോളേജിലായാലും അങ്ങനെയൊക്കെ കോൾസ് വരാറുണ്ടോ?
അതായത് നമുക്ക് കുറേ കോൾസ് വരാറുണ്ട് പല കമ്പനി. പക്ഷേ നമുക്ക് എല്ലാ വീഡിയോ കൊളാബ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ അക്കൗണ്ടിന് തന്നെ അത് മോശമാണല്ലോ.
ആ, മോശം. അതെ അതെ.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എടുക്കാതെ.
ഉം.
ശരിക്കും കൊളാബ് എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ നമുക്ക് കൊളാബ് കിട്ടുന്നുണ്ട് നിലവിൽ.
ഉം.
ഇപ്പോഴും ഇന്ന് രാവിലെ പോലും കൊളാബ് വിളിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ എനിക്കൊരു ഡൗട്ട് എന്താ വെച്ചാൽ എന്താണ് ഇതിന് അവർക്ക് ഇത്രയും അത്ഭുതമായിട്ട് എന്താണ് ഇതിൽ, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, വൺ മന്ത് ആയിട്ടില്ല ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ട്.
ഉം.
പക്ഷെ ആൾക്കാർക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി, ഇത് വെച്ച് എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല.
ആ.
കാരണം വെച്ചാൽ വലിയ ഇപ്പോൾ ഹൈലൈറ്റ് മാളിൽ ഒരു വാച്ചിൻ്റെ ഷോപ്പിന് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഈ ഒരു ഞാനൊരു ചെറിയ ടോയ് വെച്ച് അവരെ കൊളാബ് ചെയ്യണമെങ്കിൽ അതാണ് എനിക്കറിയാത്ത ഇതിൻ്റെ മെയിൻ.
എനിക്കത് സോഷ്യൽ മീഡിയയിൽ പുതിയ പുതിയ കോണ്ടന്റുകൾ, ഡിഫറെന്റ് ആയിട്ടുള്ള കോണ്ടന്റുകൾ ആളുകൾക്ക് ഭയങ്കരമായിട്ട് രണ്ട് കൈ നീട്ടി സ്വീകരിക്കാറുണ്ട്. സോ അതാണ് ആളുകൾ കുറച്ചും കൂടെ ഇതിൽ ഇഷ്ട ഇഷ്ടപ്പെട്ട്.
അതാണ് ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന്.
അതെ, എന്തൊക്കെയാണ് ഇതിന്റെ എക്യുപ്മെന്റ്സ്, ഇത് എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നതെന്ന് പറയാമോ?
ആക്ച്വലി ആൾക്കാരുടെ വിചാരം ഇത് മൊബൈലിലൂടെയാണ് കാണുന്ന ആൾക്കാരുടെ വിചാരം.
അതെ.
പക്ഷേ നമുക്ക് ഈ ഗൂഗിൾ സ്വിച്ചാണ് നമ്മളിത് ആക്ച്വലി കാണുന്നത്.
ഓക്കെ.
അതുമാത്രമല്ല ആ ഒരു ഫ്രണ്ട് വ്യൂ മാത്രമേ നമുക്കൊരു കുറച്ച് ലെഫ്റ്റും റൈറ്റും ഒരു അപ്പ് ആൻഡ് ഡൗൺ ചെറിയൊരു വ്യൂ, ഈ ഒരു ഏരിയയിലെ വ്യൂ മാത്രമേ നമുക്കിത് കിട്ടുള്ളൂ.
ഉം.
പക്ഷെ നമ്മൾ ഈ ഡിക്കിയിൽ ഓപ്പൺ ആകുന്ന സമയത്ത് നമ്മൾ ഈ വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇൻസ്റ്റയിൽ നമുക്ക് വണ്ടി മുഴുവനെ കാണും.
ഉം. ഉം.
പക്ഷേ ഇത് നമുക്ക് ആക്ച്വലി ഫ്രണ്ട് വ്യൂ മാത്രമേ കാണുള്ളൂ. അപ്പോൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഡിക്കി ഓപ്പൺ ആണെന്ന് എനിക്കറിയില്ല.
ഓ, ഓക്കെ.
നമ്മളത് നമ്മളതിന് മൈൻഡ് സെറ്റ് വെച്ചിട്ട് ആ ഇപ്പോൾ ഡിക്കി ഓപ്പൺ ആയിരിക്കാം, ആ ഒരു മൈൻഡ് സെറ്റ് വെച്ചിട്ടാണ് ഓപ്പൺ ആക്കുന്നതും അടക്കുന്നതൊക്കെ.
ആ,
ആൾക്കാരെ സൗണ്ട് കേട്ടിട്ടാണ് അത് ഓപ്പറേറ്റ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഓഡിയോ എങ്ങനെ നമ്മൾ ജഡ്ജ് ചെയ്യണേ?
ഓടിപ്പം തൽക്കാലം എന്താ പറയുക, അത്യാവശ്യത്തെ ഘട്ടത്തിന് വേണ്ടിയാണ് ഒന്ന് ഫോൺ വെച്ചത്.
ഉം. ഓക്കെ.
ആക്ച്വലി അത് വോക്കി ടോക്കി സെറ്റപ്പാണ് ചെയ്യാൻ വേണ്ടി വിചാരിച്ചത്.
ഉം.
പക്ഷേ അപ്പോൾ അത് വർക്കൗട്ട് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കുന്നതുകൊണ്ട് തൽക്കാലം മൊബൈലിലേക്ക് മാറ്റിയിട്ട് വോക്കി ടോക്കി സെറ്റപ്പ് തൽക്കാലം ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചാൽ അത് ഫ്യൂച്ചറിൽ അത് അപ്ഗ്രേഡ് ചെയ്ത് മാറ്റണം.
ആ. ആ. ഓക്കെ.